അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and Allergy Homeopathic Super Speciality Clinic, Chalippadam Road, Wadakkanchery. Phone eight one three seven nine seven three eight five six. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും വിവിധ യൂണിറ്റുകളിൽ പതാക ഉയർത്തിക്കൊണ്ട് നടത്തി.
ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വീര സമരഭടന്മാരെ അനുസ്മരിച്ചുകൊണ്ട് സ്ഥാപക ദിനം ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ പതാക ഉയർത്തി. ജില്ലാ കോൺഗ്രസ് committee general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. thekkumkara പാർലമെന്ററി പാർട്ടി നേതാവ് എ ആർ കൃഷ്ണൻകുട്ടി ക്വിറ്റ് ഇന്ത്യ ദിനാചരണ സന്ദേശം നൽകി. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരായ ജിതിൻ, ഡിക്സൺ, അഹ്സാൻ ഷെയ്ഖ്, ആദിത്യൻ, കുട്ടൻ മച്ചാട്, P T Manikandan, K Chandrasekharan, Thomas Puthur, Shaji Velliyattil, Basheer, James Kundukulam, I N T U C നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Thekkumkara.